സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ള നടിയാണ് സാധിക വേണുഗോപാൽ. സിനിമയിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സാധികയെ മലയാളികൾ അടുത്തറിയുന്നത് ടെലിവിഷനിലൂടെയാണ്. അവതാരകയായും സീരിയൽ താരവുമായെല്ലാം സാധിക സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെയും ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട് താരം. താരത്തിന്റെ ചിത്രങ്ങളും റീലുകളും എല്ലാം വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ സാധിക പങ്കുവച്ച പുതിയ ചിത്രങ്ങളും ശ്രദ്ധ നേടുകയാണ്. ബോൾഡ് ലുക്കിലുള്ള തന്റെ കിടിലൻ ചിത്രങ്ങളാണ് സാധിക പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിനൊപ്പം സാധിക പങ്കുവച്ച വാക്കുകളും ശ്രദ്ധ നേടുന്നുണ്ട്. സ്ത്രീ ശക്തിയെക്കുറിച്ചും ആത്മവിശ്വാസത്തെക്കുറിച്ചും ഒക്കെയാണ് സാധിക സംസാരിക്കുന്നത്. സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ കരുത്ത് വേണമെന്ന് ഞാൻ കരുതുന്നില്ല. വേണ്ടത് അവരെക്കാൾ തന്നെയാണ്. ഒരു സ്ത്രീക്ക് ധരിക്കാൻ സാധിക്കുന്ന ഏറ്റവും മനോഹരമായത് ആത്മവിശ്വാസമാണെന്നാണ് സാധിക പറയുന്നത്. നിരവധി പേരാണ് സാധികയുടെ ചിത്രങ്ങൾക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. ചിലർ താരത്തെ പരിഹസിക്കാനും ശ്രമിക്കുന്നുണ്ട്. പൊക്കി പറയുകയാണെന്ന് വിചാരിക്കരുത്, ഇപ്പോൾ ഒരു അൻപത്തി അഞ്ച് വയസ്സ് തോന്നുന്നു എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഇതിന് തംസപ്പ് നൽകിയായിരുന്നു സാധിക മറുപടി നൽകിയത്. ഒരു സ്ത്രീ സുന്ദരിയാണെന്ന് പറയുന്നത് അവളുടെ സ്വഭാവത്തെയും സൗന്ദര്യത്തെയും വിലയിരുത്തിയാണ്. എന്നാൽ നിങ്ങളുടെ സൗന്ദര്യം എവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഉള്ളത് പറയാലോ, നിങ്ങൾക്ക് ഈ ലുക്ക് തീരെ ചേരുന്നില്ല. സാരിയും ധാവണിയും ഒക്കെയാണ് നല്ലത്. ഇത് എന്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് തോന്നണമെന്നില്ല. വൈറ്റ് നന്നായി ചേരുന്നു, കുറച്ച് ഓവർ ആകുന്നുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളെ കൂടുതൽ സുന്ദരിയാക്കുന്നു എന്നിങ്ങനെയാണ് മറ്റ് ചില കമന്റുകൾ. അതേസമയം ഇതാദ്യമായിട്ടല്ല സാധികയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും മോശം പ്രതികരണങ്ങളും അശ്ലീല ചുവയുള്ള പ്രതികരണങ്ങളും ലഭിക്കുന്നത്. നേരത്തെ തന്റെ ചിത്രങ്ങൾക്ക് അശ്ലീല കമന്റുമായി എത്തിയവർക്ക് സാധിക മറുപടി നൽകിയത് കൈയടി നേടിയിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു സാധികയുടെ പ്രതികരണം. പിന്നാലെ നിരവധി പേരാണ് സാധികയ്ക്ക് പിന്തുണയുമായി എത്തിയത്. നിങ്ങൾ എന്റെ ചിത്രം നോക്കി സ്വയംഭോഗം ചെയ്യുകയും നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കതിലൊന്നും ചെയ്യാനില്ല. പക്ഷേ നിങ്ങൾ അനാവശ്യ കമന്റ് ഇടുകയോ എന്റെ ഇൻബോക്സിലേക്ക് വേണ്ടാത്തത് അയക്കുകയും ചെയ്താൽ നിങ്ങളെ റിമൂവ് ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനും ഒരു നിമിഷം പോലും ഞാൻ വൈകില്ല എന്നായിരുന്നു അന്ന് സാധിക പറഞ്ഞത്. താരത്തിന് നിരവധി പേർ പിന്തുണയുമായി എത്തിയിരുന്നു. നേരത്തെ ബിഗ് ബോസിൽ നിന്നും തനിക്ക് ക്ഷണം വന്നിരുന്നുവെന്നും സാധിക പറഞ്ഞിരുന്നു. പേടി കൊണ്ടല്ല പോകാത്തത്, ഒരിക്കൽ ബിഗ് ബോസിൽ പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുകയും ചെയ്തു. കാരണം നല്ല പേയ്മെന്റ് ആണ്. പ്രശസ്തി എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. പ്രേക്ഷകർക്ക് പരിചിതരായതിനാൽ അവർക്ക് പ്രതീക്ഷ കാണും. മൂന്ന് മാസം ഷോയ്ക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. അതുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് പോകാത്തതെന്നാണ് നേരത്തെ സാധിക പറഞ്ഞത്. അതേസമയം മലയാളികൾക്ക് സുപരിചിതയാണ് സാധിക വേണുഗോപാൽ. കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയുമാണ് സാധിക. തന്റെ അഭിപ്രായങ്ങൾ എവിടെയും തുറന്നു പറയാൻ മടിയില്ലാത്തയാൾ കൂടിയാണ് താരം. തന്റെ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നടി മുൻപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തി അഞ്ചുകാരിയായ സാധിക വിവാഹമോചിതയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു സാധികയുടെ വിവാഹം. എന്നാൽ അധികം നാൾ ഈ ബന്ധം മുന്നോട്ട് പോയില്ല. മൂന്ന് വർഷത്തോളം വേർപിരിഞ്ഞു കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താരം ഔദ്യോഗികമായി വിവാഹബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.